നയൻതാര നായികയായി എത്തിയ മൂക്കുത്തിയമ്മൻ എന്ന ചിത്രത്തിൻ്റെ രണ്ടാം ഭാഗമായ മൂക്കുത്തിയമ്മൻ ടുവിൻ്റെ ചിത്രീകരണം നടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപതിൽ പുറത്തിറങ്ങിയ ചിത്രത്തിൻ്റെ രണ്ടാം ഭാഗം സുന്ദർ സിയാണ് സംവിധാനം ചെയ്യുന്നത്. മാർച്ച് ആറിന് ചിത്രത്തിൻ്റെ പൂജ നടന്നിരുന്നു. ഇപ്പോഴിതാ ചിത്രീകരണം അനിശ്ചിതാവസ്ഥയിലാണെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട് നയൻതാരയും സഹസംവിധായകനും തമ്മിലുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങളാണ് ഇതിന് കാരണമെന്നാണ് report. The Hindu Tamil report ചെയ്യുന്നത് പ്രകാരം നയൻതാര സഹസംവിധായകനെ ശാസിച്ചെന്നും സെറ്റ് അസ്വസ്ഥമായതോടെ സുന്ദർ സി ഷൂട്ടിംഗ് നിർത്തിവെച്ചുവെന്നുമാണ് വിവരം. നയൻതാരയ്ക്ക് പകരം തമന്നയെ ടൈറ്റിൽ റോളിൽ അവതരിപ്പിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടെന്നും അഭ്യൂഹമുണ്ട്. എന്നാൽ നിർമ്മാതാവ് ഇഷാരി കെ ഗണേഷ് ഇടപെട്ട് നയൻതാരയുമായി ചർച്ചകൾ നടത്തിയെന്നും പൊള്ളാച്ചി ഷെഡ്യൂൾ റദ്ദാക്കാൻ ടീം തീരുമാനിച്ചതായും പകരം ചെന്നൈയിലെ ആലപ്പാക്കത്തുള്ള പൊന്നിയമ്മൻ ക്ഷേത്രത്തിൽ ചിത്രീകരണം പുനരാരംഭിച്ചതായും വാർത്തകൾ വരുന്നുണ്ട്. ആരാധകർ കാത്തിരിക്കുന്ന നയൻതാരയുടെ ബിഗ് ബജറ്റ് ചിത്രമാണ് മൂക്കുത്തിയമ്മൻ ടു. രണ്ടായിരത്തി ഇരുപതിൽ ഇറങ്ങിയ ആദ്യ ഭാഗം വൻ വിജയമായിരുന്നു. ആർ ജെ ബാലാജി ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമാണ് മൂക്കുത്തിയമ്മൻ. എൻ ജെ ശരവണൻ സഹസംവിധായകനായ ചിത്രത്തിൽ നയൻതാരയെ കൂടാതെ ബാലാജി, ഉർവശി, സ്മൃതി വെങ്കട്ട്, മധു മൈലൻകോടി എന്നിവരും പ്രധാന വേഷത്തിലെത്തി. പാൻ ഇന്ത്യൻ ചിത്രമായി ഒരുങ്ങുന്ന മൂക്കുത്തി അമ്മനിൽ നയൻതാര പന്ത്രണ്ട് കോടിയാണ് പ്രതിഫലം വാങ്ങുന്നതെന്ന് റിപ്പോർട്ടുകളുണ്ട്. മൂക്കുത്തി അമ്മനായി അഭിനയിക്കാൻ നയൻതാര ഒരു മാസത്തെ വ്രതമെടുത്തുവെന്നാണ് പൂജാവേളയിൽ നിർമ്മാതാവ് ഇഷാരി കെ ഗണേഷ് പറഞ്ഞത്. നൂറ് കോടിയാണ് സിനിമയുടെ ബഡ്ജറ്റ്. മുപ്പത് ദിവസം കൊണ്ട് സുന്ദർ സി തന്നെയാണ് ചിത്രത്തിൻ്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്.